മുതിർന്ന പൗരന്മാരുടെ പ്രായത്തിൽ പുതിയ റെക്കോർഡിട്ടിരിക്കുകയാണ് ജപ്പാൻ. നൂറിനും അതിനു മുകളിലും പ്രായമുള്ള പൗരന്മാരുടെ എണ്ണത്തിലാണ് ജപ്പാൻ ഇക്കുറി റെക്കോർഡ് നേടിയത്. ഈ പ്രായപരിധിയിലുള്ള പൗരന്മാരുടെ എണ്ണം ജപ്പാനിൽ ഒരു ലക്ഷം കവിഞ്ഞു. തുടർച്ചയായ അമ്പത്തിയഞ്ചാം വർഷവും പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് ജപ്പാന്റെ ഈ പ്രഖ്യാപനം. സെപ്റ്റംബർ മാസം വരെ ജപ്പാനിൽ ശതാബ്ദി പിന്നിട്ട് ജീവിക്കുന്നവരുടെ എണ്ണം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്നാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിൽ എൺപത്തിയെട്ട് ശതമാനവും സ്ത്രീകളാണ്. ലോകത്തിലെ ഏറ്റവും ആയുർദൈർഘ്യം കൂടിയ രാജ്യമാണ് ജപ്പാൻ. കൂടാതെ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയുള്ളതും ജപ്പാനിലാണ്. ശതാബ്ദി ആഘോഷിക്കുന്നവർക്ക് വെള്ളിക്കപ്പും അഭിനന്ദന കത്തും രാജ്യം നൽകും. ഹൃദയ സംബന്ധിയായ തകരാറുകൾ, ക്യാൻസർ എന്നിവയിൽ നിന്നുള്ള മരണനിരക്ക് കുറവായതാണ് ജപ്പാനിൽ ഉയർന്ന ആയുർദൈർഘ്യത്തിന് കാരണമായി വിലയിരുത്തുന്നത്. എന്നാൽ ആഗോളതലത്തിലെ ചില പഠനങ്ങൾ ജപ്പാന്റെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നില്ല. ആയുർദൈർഘ്യം കൂടുതലാണെന്നതുപോലെ തന്നെ ഏറ്റവും വേഗത്തിൽ വാർദ്ധക്യം പ്രാപിക്കുന്ന സമൂഹങ്ങളിൽ ഒന്നാണ് ജപ്പാൻ. പലപ്പോഴും ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരുന്നവരാണെങ്കിലും ജപ്പാനിലെ ജനനനിരക്ക് കുറഞ്ഞ നിലയിലാണ്.